ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ടുള്ള ഒരൈറ്റമാണ്. നമുക്കറിയാം, ഇപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ ചക്ക കാണും. ചക്ക ഇല്ലാത്ത ഒരു വീട് പോലും ഇപ്പോൾ ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ ഇന്ന് ചക്ക കൊണ്ട് ചക്കപ്പൊരിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് കുറച്ച് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല വരിക്ക ചക്കയാണ്. അപ്പം ചക്ക കാണുമ്പോഴേ നന്നായിട്ട് പഴുത്തതല്ലാന്ന് തോന്നും, പക്ഷെ നന്നായിട്ട് പഴുത്ത ചക്കയാണ് ഇത്. നല്ല മധുരമുള്ളതുമാണ്. അപ്പം നമുക്ക് ഇത് മുക്കാനായിട്ടുള്ള തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് രണ്ട് തവി അരിപ്പൊടിയും രണ്ട് തവി മൈദാപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുവാണ്. അപ്പം നമുക്ക് ഇത്രയത്തിൻ്റെ ആവശ്യമില്ല, ഇത് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കാനാണ്. വേ നമുക്ക് ഏത്തക്കയും കൂടെ പൊരിക്കാനുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ഇത്രയും പൊടി എടുത്തിരിക്കുന്നത്. നമുക്ക് ഇത്രയും പൊടിയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ ഒരുമിച്ചങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഈക്വൽ എമൗണ്ടായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ഇത് പൊരിച്ചെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് രണ്ടും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം അതിന് വേണ്ടുന്ന സാധനങ്ങൾ ചേർക്കുക. നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്തു, അത് ഇച്ചിരി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉപ്പ് ചേർത്തു. പിന്നെ നമുക്ക് പഞ്ചസാര ഒരു മധുരം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാരയും കൂടെ നമ്മൾ ചേർക്കുന്നത്. പിന്നെ നമ്മൾ ജീരകമാണ് ചേർത്തത്. മെയിനായിട്ട് നമ്മൾ ജീരകം ചേർക്കണം. നമ്മളിത് കഴിക്കുന്ന ഉടനെ അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പം ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ സാധാ വെള്ളമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്, പച്ചവെള്ളമാണ് ഉപയോഗിച്ച് നന്നായിട്ട് നല്ല കുഴമ്പ് രൂപത്തിലാക്കി നമുക്കിത് കുഴച്ചെടുക്കണം. ഇത്തിരി വെള്ളമായി പോലെ നമുക്കത് മുക്കാൻ നേരം അതിൽ പിടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കണം. ഒരു കുഴമ്പ് രൂപത്തിൽ ഈ പരുവത്തിൽ വേണം അത് റെഡിയാക്കാൻ. ഞാനപ്പോൾ അത് കുഴച്ചപ്പം പകുതി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞില്ലായിരുന്നു ഏത്തയ്ക്ക പൊരിക്കാനും കൂടിയാണ്. അപ്പോൾ അതെടുത്ത് ഇപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് അതിൻ്റെ ഇടയിലൊന്ന് കരണ്ട് പോയി, അതാണ് മങ്ങി നിൽക്കുന്നത്, കരണ്ട് പോയി. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ചക്കപ്പഴം ഓരോന്നായിട്ട് അതിനകത്ത് മിക്സ് ചെയ്യുക. അതിനകത്ത് എടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെക്കുക. അപ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ചൂടായി കിട്ടും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നിട്ട് നോക്കിയതാണ്, നന്നായിട്ട് വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ബാക്കിയും കൂടെ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പം അതവിടെ കിടന്ന് മൂക്കുകയാണ്. വീട്ടിലുള്ളവരെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഐറ്റമാണ്, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടും, നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് അപ്പം കോരി മാറ്റാം. നമുക്കതുപോലെ ബാക്കിയും ഇടണം. അപ്പം നമുക്കത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് ബാക്കിയിരിക്കുന്നതും അതുപോലെ തന്നെ പൊരിച്ചെടുക്കണം. അപ്പം അതും കൂടെ നമുക്ക് പൊരിച്ചെടുക്കാം.
ചക്കയ്ക്ക് ചക്കയൊക്കെ ഇപ്പോൾ ഒരുപാടുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രിഡ്ജിൽ ചക്കപ്പഴം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പം ചക്കയില്ലാത്ത സീസണിലൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ കുഞ്ഞുങ്ങൾക്ക് പൊരിച്ചു കൊടുക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചക്കപ്പഴം പൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. കുഞ്ഞുങ്ങൾക്കല്ല വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Thank you.